ഹായ് കൂട്ടുകാരെ, ഈ ഒരു മനോഹര തീരത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇത് സ്ഥലം വെട്ടുകാട് കടപ്പുറമാണ്. ഒരു 5 മണിക്കുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. എത്ര മനോഹരമായ കാഴ്ചയാണ്, നമ്മുടെ മനസ്സിന് കുളിർമ കിട്ടുന്ന. വള്ളം പുറപ്പെട്ടു. ആ കാണുന്നത് വള്ളമാണ്. ഇപ്പോഴവർ പുറപ്പെട്ടതാണ് ഈ പോകുന്നത്. അനേകർ ഈ മനോഹര കാഴ്ച കാണാൻ വേണ്ടി ധാരാളം പേര് ഈ കടപ്പുറത്ത് വന്നിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാതെയാണ് വലിയ തിര വന്ന് അടിക്കുന്നത്. നമ്മൾ സൂക്ഷിച്ച് നിന്നില്ലെങ്കിൽ നമ്മുടെ ചെരുപ്പും എല്ലാം പോവും, നമ്മളെ അടിച്ച് തള്ളിയിടും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് ജാഗ്രതയോടെ തന്നെ നിൽക്കണം. മനോഹരമായ കാറ്റാണ്.
ഹലോ പപ്പ, പപ്പ, നമ്മളാ കടലിന്റെ അവിടെ.
മന്ദമാരുതൻ തഴുകും പോലത്തെ കാറ്റാണ്. നല്ല കാറ്റ്, നല്ലൊരു കാലാവസ്ഥയാണ് ഇവിടെ ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്നത്.
എന്തിനപ്പാ?
ധാരാളം പേര് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അതികഠിനമായ ചൂടൊക്കെ തണുത്ത് നല്ലൊരു കാലാവസ്ഥയാണ് ഇപ്പോഴ്. പകലൊക്കെ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, നല്ല പൊള്ളലേൽക്കും, അത്ര അതികഠിനമായ ചൂടാണ്. ആ ചൂടെല്ലാം കഴിഞ്ഞ് നല്ലൊരു കാലാവസ്ഥ ആയപ്പോഴാണ് ധാരാളം ആൾക്കാർ ഇവിടെ ഈ തീരത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ മനോഹര കാഴ്ച, സൂര്യൻ അസ്തമിക്കാനുള്ള തയ്യാറെടുപ്പുണ്ട്. എല്ലാമായിട്ടൊരു നല്ല പ്രകൃതി മനോഹരമായ ഒരു കാലാവസ്ഥയാണ്. ഇവിടെ പോകുമ്പോൾ തന്നെ നമുക്ക് വരാൻ തോന്നില്ല. അതാ രണ്ട് വള്ളങ്ങളാണതാ അവർ മീൻ പിടുത്തത്തിന് വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവർ ഇന്ന് നാളെ കരയിലോട്ട് എത്തത്തുള്ളൂ. ഇന്നവർ വൈകുന്നേരം തിരിച്ച് നാളെ എന്തായാലും ഒരു 10-11 മണിയാകുമ്പോൾ അവർ തീരം തൊടും. അങ്ങനെ ഇന്നായപ്പം ധാരാളം വള്ളങ്ങൾ മീൻ പിടിക്കാനായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ കാഴ്ചയും കാണാം. കുട്ടികളും മുതിർന്നവരുമായി ധാരാളം ആൾക്കാർ ഈ മനോഹര കാഴ്ച കാണാൻ.